ഈ നട്ടപ്പൊരിയുന്ന വെയിലത്ത് ഞാനിത് എവിടത്തേക്കാ ഓടി വരുന്നതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? വേറെ എവിടത്തേക്കുമല്ല, എൻ്റെ വീട്ടിലേക്ക് തന്നെ കേട്ടാ. എന്തിനാ ഈ ധൃതി പിടിച്ച് ഓടി വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? ഇതാ ഈ ഒരു ചട്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പം നമുക്ക് ചട്ടിയെടുത്ത് വീട്ടിലേക്ക് പോയാലോ? വാ, വേഗം പോകാം. ഐ, വേഗം വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ക്യാമറ എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ താളം ചവിട്ടുന്നു? വേഗം വാ ക്യാമറാമാനെ. അങ്ങനെ ചട്ടിയെടുത്ത് എമ്പയിൽ വിടാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പിന്നെ നിന്നൊരു ശുശു കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മയാണ് കേട്ടാ. അമ്മ കയ്യോടെ പൊക്കി. പിന്നെ അമ്മേനോട് പറഞ്ഞ്, അമ്മേ മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോകൂല, ഇതെൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാവും, ആവശ്യം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു തരാന്ന് കേട്ടോ. അങ്ങനെ ചട്ടിയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വന്നു. ഈ ചട്ടിയും കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ, അതെല്ലാം നമുക്ക് വഴിയേ പറയാം. ആദ്യം തന്നെ നമുക്ക് ഫാമിലേക്ക് വിടാം. അപ്പോൾ ഓപ്പനെയും കൂട്ടി നേരെ നമ്മളെ ഫാമിലേക്ക്. ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിലേക്ക് പോകുന്ന വഴി. ഇത് നമ്മുടെ സ്വന്തം കാക്കത്തിരുത്തി. അങ്ങനെ ഇതാ ഫാമിലെത്തി കേട്ടാ നമ്മൾ. ഇവിടെ ഒരാളിങ്ങനെ ഭയങ്കര അഹങ്കാരത്തിൽ നടപ്പുണ്ട് കേട്ടാ. ഇവിടെ ഇതാ ഒരു പാവം കോഴി അടയിരിപ്പുണ്ട്. അങ്ങനെ നമുക്കുള്ള കോഴി എന്തായാലും പാക്കറ്റിലായി. ഇനിയിപ്പോ ഈ ചിക്കൻ വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നായിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ ഇതിൽ എത്ര പേര് ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ് കേട്ടാ. എന്തായാലും നമുക്ക് ചിക്കനെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് എന്തെല്ലാം വേണ്ടേന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ വേറൊരാളെ കൊണ്ട് പറയിപ്പിക്കാം കേട്ടാ. അത് കേട്ട് നോക്കിയിട്ട് നിങ്ങൾ പറ.
ഒരു സ്പെഷ്യൽ ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് അതിൽ അധികം മസാലകളൊന്നുമില്ല, എല്ലാം ചതച്ചാണ് ഉണ്ടാക്കുന്നത്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, കടുക്, പെരുംജീരകം, കുറച്ച് ഗരം മസാല, ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾ, ഉപ്പ്, പിന്നെ തേങ്ങ ഇങ്ങനെ ചുട്ടത് നമുക്ക് ചതച്ച് തുടങ്ങാം.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ അല്ലേ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നേന്ന്? അതെ, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ സ്വന്തം ചിക്കൻ റെസിപ്പി. അപ്പൊ നമുക്ക് ലാലേട്ടൻ പറഞ്ഞ പോലെ ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഇതിൽ പ്രധാനപ്പെട്ട ഐറ്റാന്ന് കേട്ടോ നല്ല ചുട്ട തേങ്ങ ചതച്ചത്. ഇനി ഇതാ നമുക്ക് നട്ടുച്ച വെയിലത്ത് പോയി എടുത്തിട്ട് വന്ന ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ അല്ലേ ഞാൻ എന്തിനാ ചട്ടി എടുക്കാൻ വേണ്ടി പോയേന്ന്. ഈ ചട്ടി ഞാൻ എന്തായാലും തിരിച്ചു കൊടുക്കും കേട്ടാ അമ്മക്കന്നെ. എണ്ണ ചൂടായതിലേക്ക് ലേശം കടുകും പൊട്ടിച്ച് നമ്മുടെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടാ, അത് പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. അങ്ങനെ എല്ലാം കൂടി നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഇത് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ച ഉണക്കമുളകും കൂടി അങ്ങോട്ട് ലേശം ലേശം ലേശമായിട്ട് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തികച്ചും തട്ടണോന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, പിന്നെ ഞാൻ അത് തികച്ചും തട്ടിയിട്ടില്ല. ഉണക്കമുളക് ഇട്ടപ്പോൾ തന്നെ കാണാൻ എന്താ ഒരു ഭംഗിയല്ലേ. ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഭംഗിക്കൊട്ടും ഒരു കുറവ് വരുത്തണ്ട. ഇനി ഭംഗി കുറച്ചും കൂടി കൂട്ടണമെങ്കിൽ ഇതാ ലേശം ഗരം മസാലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തോ. പിന്നെ ഇതാ ലേശം പെരിഞ്ചീരകം കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയായിട്ട് കുറക്കാൻ നിൽക്കണ്ട, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തോ. ഇങ്ങനെ ഭംഗി മാത്രം പോരല്ല, ടേസ്റ്റും കൂടി വേണ്ടേ അല്ലേ. ടേസ്റ്റ് വേണമെങ്കിൽ ഇതാ ഇതിലെ പ്രധാനപ്പെട്ട ഐറ്റംസ് എല്ലാം അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ചുട്ട് ചതച്ച തേങ്ങയില്ലേ, അതങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ എന്താ ഒരു മണം. ആ മണം പിടിച്ചിട്ടാ തോന്നും കേട്ടോ ഓപ്പ ഓടി വന്നിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് എന്തായാലും ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടാ. നല്ലോണം ഇളക്കി ചിക്കൻ മസാലയെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആവണം. ഇളക്കി ഇളക്കി നമ്മുടെ ചിക്കനും മസാലയും നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെന്തിട്ടില്ല. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് വേവിക്കണ്ടേ, വെള്ളം ഒഴിക്കണ്ട. ഇതാ ഇങ്ങനെ നമുക്ക് നല്ലോണം തട്ടി പൊത്തിയിട്ട് ഇതാ ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോ, കാരണം അടിക്ക് പിടിക്കണ്ട, വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. എന്തായാലും നമുക്കിത് നല്ലോണം ഒന്ന് വെന്ത് വന്നപ്പോൾ തന്നെ ഇതാ കുറച്ച് വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചിക്കൻ വെന്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല. എന്തായാലും നല്ല മണമെല്ലാം വരുന്നുണ്ട്, എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. ചിക്കൻ ഏറെക്കുറെ വെന്തെന്ന് മനസ്സിലായപ്പോൾ ഞാൻ എൻ്റെ ചെക്കനോട് പറഞ്ഞ് പോയിട്ട് കുറച്ച് ഇല മുറിച്ചിട്ട് വന്ന്. അങ്ങനെ ഇതാ മുറിച്ച് കൊണ്ട് വന്ന ഇലയിലേക്ക് ഞാനിതാ കുറേ പൊറോട്ട അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മുടെ ഇതാ ലാലേട്ടൻ്റെ സ്പെഷ്യൽ ചിക്കൻ കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇത് തിന്നാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഇതാ റെഡിയായി നിൽക്കുകയാണ്. ഹോ, ആ ചിക്കൻ കാണുമ്പോൾ തന്നെ എനിക്കിങ്ങനെ കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ.
എന്തായാലും നികി നട്ടുച്ചയ്ക്ക് ചട്ടി എടുക്കാൻ ഓടിയത് വെറുതെ ആയില്ല. നല്ല കിടു ടേസ്റ്റ്, കിടു സംഭവം. Thanks ലാലേട്ടനാ പറയണ്ട കേട്ടാ, അടിപൊളി.
അതെ, എന്തായാലും നമ്മളെ ലാലേട്ടന് നല്ലൊരു അടിപൊളി താങ്ക്സും പറഞ്ഞിട്ട് ഞാനും കഴിച്ചു കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കും ഭയങ്കര ഇഷ്ടമായി. അച്ഛന് ലേശം ചിക്കനും പൊറോട്ടയെല്ലാം ഞങ്ങളിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. കാരണം ഞങ്ങളിത് കഴിക്കുന്ന സമയത്ത് അച്ഛനും ഇവിടെ ഉണ്ടായിട്ടില്ല. മക്കൾക്കും അമ്മക്കും എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം പിന്നെ ഒരുപാട് മസാലകളൊന്നും ഇല്ലല്ലോ. എന്തായാലും നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.